ഒൻപത് വയസ്സുകാരനെ ബൈക്ക് ഓടിക്കാൻ നൽകിയ പിതാവിനെ കുറിച്ചാണ്. ആ, പ്രായപൂർത്തിയാകാത്തവർക്ക് വണ്ടി ഓടിക്കാൻ കൊടുക്കരുത്, ലൈസൻസ് ഇല്ലാത്തവർ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ആർ സി ബുക്ക് ഓണർക്കെതിരെ കേസെടുക്കുമെന്ന് നേരത്തെ മുതൽ പറഞ്ഞാണ്. എന്തായാലും ഇവിടെയും കേസെടുത്തു. പിതാവിനെതിരെയാണ് കേസെടുത്തത്. മോട്ടോർ വാഹന വകുപ്പ് കൊടുവള്ളി സ്വദേശി അഷ്റഫിനെതിരെ ആണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്.
കുട്ടിയും കൊണ്ട് അച്ഛൻ ബീച്ചിൽ പോകുന്ന സമയത്ത് അവൻ പറയുന്നു എനിക്ക് വാഹനം ഓടിക്കണമെന്ന് പറയുന്നു. കുട്ടിക്ക് ഏകദേശം ഒമ്പത് വയസ്സ് പ്രായമേ ഉള്ളൂ. ഒമ്പത് വയസ്സുള്ള കുട്ടിയെ കൊണ്ട് ബൈക്ക് ഓടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് എ ഐ ക്യാമറ വഴി നമുക്ക് ലഭിച്ചത്. അത് തീർത്തും ജുവനൈലായിട്ടുള്ള ഒരു ക്രൈം ആണെങ്കിൽ പോലും സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എ പ്രകാരം മൂന്ന് വർഷവും ഇരുപത്തയ്യായിരം രൂപ ഫൈൻ കിട്ടാവുന്ന ഒരു വകുപ്പാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് വാഹനം ഓടിപ്പിക്കുന്നത് അപകടകരമായ സംഭവമാണ്. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും.
കുഞ്ഞും ആ വണ്ടി ഓടിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞതിൻ്റെ പുറത്ത് ആ, അച്ഛൻ സാധിച്ചു കൊടുത്ത ഒന്നാണ്. എന്തായാലും രാഹുൽ ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമ്മോട് പറയാൻ വേണ്ടിയുണ്ട്.
തീർച്ചയായും ഒൻപത് വയസ്സുകാരനാണ് കുട്ടി ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു ബൈക്ക് ഓടിക്കണമെന്ന്. പിതാവ് പൂർണ്ണ സമ്മതം നൽകുകയും അങ്ങനെ പൂർണ്ണ സമ്മതം നൽകി കുട്ടി കുറച്ച് സമയം, മുഴുവൻ സമയം ബൈക്ക് ഓടിച്ചെന്നല്ല, കുറച്ച് സമയം ഹാൻഡിലൊക്കെ പിടിച്ച് ഓടിച്ചു. അപ്പോൾ അത് എ ഐ ക്യാമറയിൽ കൃത്യമായി പതിഞ്ഞു എന്നതാണ്. അപ്പോൾ എ ഐ ക്യാമറയിൽ വന്ന ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുന്നത്. ഈ മാസം ഒമ്പതാം തീയതിയാണ് സംഭവം ഉണ്ടാകുന്നത്. കൊടുവള്ളിയിൽ നിന്ന് രാവിലെ kozhikode ബീച്ചിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ഈ വിധത്തിൽ കുട്ടി ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു. പിതാവ് അഷ്റഫ് അത് അംഗീകരിച്ചു, കുട്ടിക്ക് വണ്ടി കൊടുത്തു. അതിനുശേഷം ഇവരെ എന്തായാലും വിളിപ്പിച്ചു, കേസെടുത്തിട്ടുണ്ട്. മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷയാണ്, കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഇരുപത്തയ്യായിരം രൂപ പിഴയും ഈടാക്കുന്നതാണ്. കേസ് ഇനി കോടതിയിലാണ്. ഈ പിതാവിനെതിരെ, അഷ്റഫിനെതിരെയുള്ള കേസ് അത് മജിസ്ട്രേറ്റ് കോടതിയിൽ, അതുപോലെ ഈ കുട്ടിക്ക് പ്രായപൂർത്തിയാകാത്ത ആൾക്ക് വാഹനം നൽകിയ ഈ സംഭവം ജുവനൈലായതുകൊണ്ട് തന്നെ അത് ജുവനൈൽ കോടതിയിലുമാണ് അതിന്റെ നടപടികളൊക്കെ നടന്നു വരിക. എന്തായാലും പ്രായം ആകാത്ത, പ്രായപൂർത്തിയാകാത്ത ആളുകൾക്ക് വാഹനം നൽകുന്നത് ശിക്ഷാർഹമാണ്. അത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇപ്പോൾ ഈ രക്ഷിതാവിനെതിരെ കേസെടുത്തിരിക്കുകയാണ്.